പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ വളരെ അടിസ്ഥാനപരമായ ഒരാശയമാണ് തഅളീമു മാ അള്ളമല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത്. ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും പറ്റിയ ഒരു തെറ്റ് ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും അവിടുത്തെ ഉമ്മയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ബഹുമാനിച്ചില്ല എന്നതാണ്. തൗറാത്തിലും ഇഞ്ചീലിലും ജൂതന്മാർ ധാരാളം തിരുത്തലുകൾ നടത്തി. എന്നാൽ അവർ ആദ്യമായി തിരുത്തിയത് ഉലഹിയത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറവ് നടത്തി എന്നതിനെ അവർ അംഗീകരിക്കുന്നു. പക്ഷെ അത് ഇസ്മായിൽ നബിനെയാണെന്ന് അംഗീകരിക്കാൻ പ്രയാസമാണ്. ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന് പറയുന്നത് ഹാജറ ബിയുടെ മക്കളാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളും സാറാ ബീവിയുടെ മക്കളാണ്. സാറാ ബീവിയും ഹാജറ ബീവിയും പ്രശ്നമൊന്നുമില്ല, ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പ്രശ്നമൊന്നുമില്ല. പക്ഷെ പേരക്കുട്ടികളായിട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. മക്കക്കാരും മദീനക്കാരും തമ്മിലുള്ളൊരു വ്യത്യാസം, മക്കക്കാര് ഹാജറ ബീവിയുടെ മക്കളും മദീനക്കാര് സാറാ ബീവിയുടെ മക്കളുമാണ്. അതുകൊണ്ട് തന്നെ മക്കക്കാർ അംഗീകരിച്ചിരുന്ന പലതിനെയും മദീനക്കാർ അംഗീകരിച്ചിരുന്നില്ല. ജാഹിലിയ കാലഘട്ടത്തിലും മദീനക്കാർ മക്കയിൽ വരലും കഅബ സന്ദർശിക്കലും തവാഫ് ചെയ്യലൊക്കെ പതിവുണ്ടെങ്കിലും സഫാ മർവന്റെ ഇടയിൽ പോകുകയോ നോക്കുകയോ ഒന്നും ചെയ്യൂല. കാരണം അതൊക്കെ ഹാജറ ബീവിയുമായി ബന്ധപ്പെട്ടതാണ് എന്നതാണ് കാരണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗത്തെ ജൂതന്മാരും ക്രിസ്ത്യാനികളും അംഗീകരിച്ചിരുന്നു. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകനെ അറുക്കാൻ കൊണ്ടുപോയി എന്നുള്ളതും അറക്കുന്നതിന് പകരമായി സ്വർഗത്തു നിന്ന് കൊണ്ടുവന്ന ആടിനറുത്തു എന്നുള്ളതും അംഗീകരിക്കും. പക്ഷെ അവിടെ ഇസ്മായിൽ എന്നുള്ളിടത്ത് പേര് മാറ്റിയിട്ട് ഇസ്ഹാഖ് എന്നാക്കി എന്നുള്ളതാണ് അവർ ചെയ്ത ആദ്യത്തെ തിരുത്ത് എന്നാണ്. പിന്നെ ഈ സംഭവം നടക്കുന്നത് മക്കത്താണ്. ആ മക്ക എന്നുള്ളത് മാറ്റിയിട്ട് അവർ ഫലസ്തീൻ എന്നാക്കുകയും ചെയ്തു. കാരണം മക്കയിലാവുമ്പോൾ ഒരിക്കലും സാറാബിവിൻ്റെ മകനാവാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് ആ സ്ഥലം കൂടി മാറ്റേണ്ടി വന്നു. അങ്ങനെ അത് മക്ക എന്നുള്ളത് മാറ്റിയിട്ട് ഫലസ്തീൻ എന്നാക്കി, പേര് ഇസ്മായിൽ എന്ന് മാറ്റിയിട്ട് ഇസ്ഹാഖ് എന്നാക്കി. ഇതായിരുന്നു എത്രേ തൗറാത്തിലും ഇഞ്ചീലിലും ആദ്യമായിട്ടുണ്ടായ തിരുത്ത്. സബൂർ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം സബൂറിൽ ഇങ്ങനത്തെ ചരിത്രങ്ങളോ അല്ലെങ്കിൽ ശരീഅത്തിൻ്റെ നിയമങ്ങളോ ഒന്നുമില്ല. സബൂർ എന്ന കിതാബ് പദ്യങ്ങളാണ്, സ്തോത്രങ്ങളാണ്. അള്ളാഹുവിനെ സ്തുതിച്ചു പറയുക എന്നത് മാത്രമാണ്. അതിൽ വിധിവിലക്കുകളോ അല്ലെങ്കിൽ താരീഖുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഇന്ന് ജൂതന്മാർ ക്രിസ്ത്യാനികളൊക്കെ രാവിലെയും വൈകുന്നേരവും പാടുന്ന ചില പാട്ടുകളുണ്ട്. അതാണ് ഈ സബൂർ എന്ന് പറയുന്നത്. അത് ബൈബിളിൻ്റെ പുതിയ നിയമത്തിൻ്റെയും പഴയ നിയമത്തിൻ്റെയൊക്കെ അവസാന ഭാഗത്ത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ചില കോപ്പികളിൽ, ചില കോപ്പികൾ അതില്ലാത്തതുണ്ട്. തൗറാത്തിലും ഇഞ്ചിയിലുമാണ് താരീഖുകളും ശരീഅത്ത് നിയമങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടിലും തിരുത്തി.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ത്യാഗത്തെ അവർ അംഗീകരിക്കാൻ തയ്യാറാവും. അതേസമയത്ത് അത് ഇസ്മായിലിനെയാണ് അർക്കാൻ കൊണ്ടുപോയത് എന്നുള്ളതോ മക്കയിലാണ് നടന്നത് എന്നുള്ളതോ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇതിനെതിരെ ഇറങ്ങിയ ആയത്തായിരുന്നു ഇന്ന സഫാവൽ മർവത മിൻ ശആഇരില്ല എന്ന ആയത്ത്. ഞാൻ പറഞ്ഞു വരുന്നത്, ജൂതന്മാരും ക്രിസ്ത്യാനികളും നമ്മളും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം, അള്ളാഹു ബഹുമാനിച്ചതിനെ നമ്മൾ ബഹുമാനിക്കുന്നുള്ളതും അവരള്ളാഹു ബഹുമാനിച്ചാൽ പോലും പേര് മാറ്റുക എന്നല്ലാതെ അംഗീകരിക്കാൻ തയ്യാറാവില്ല എന്നുള്ളതുമാണ് ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും വ്യത്യാസം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള വസ്തുക്കൾ, വ്യക്തികൾ, നമ്മളിങ്ങനെ ലോകത്ത് പരിശോധിച്ചാൽ എല്ലാ ഫളായിലിൻ്റെയും പിന്നിൽ ഏതെങ്കിലും ഒരു മനുഷ്യനാണ് ഉണ്ടാവുക. ഇപ്പൊ ക്യാൻസറിന് മരുന്നായി ഈത്തപ്പഴം ഉണ്ട് എന്നൊന്നുമല്ല, മദീനയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ്. അപ്പൊ ഒരു നാട് പരിശോധിച്ചാൽ അങ്ങനെയാണ്. ഒരു സ്ഥാപനം പരിശോധിച്ചാൽ ഏതെല്ലാം സ്ഥാപനങ്ങൾക്ക് ഫളായിലുണ്ടോ ആ സ്ഥാപനത്തിൻ്റെയൊക്കെ പിന്നിൽ ഒരാളുടെ ഫളീലത്താണ് ഉണ്ടാവുക. വെള്ളിയാഴ്ചക്ക് പ്രത്യേകത ഉണ്ട്. എന്താ കാരണം? മുഹമ്മദ് നബിക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ്. ആദം നബിക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വെള്ളിയാഴ്ചയുടെ ഫളായിലിനെ കുറിച്ച് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്നാണ് ആദം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചത് എന്നാണ്. ആദം നബിക്ക് പ്രത്യേകതയുള്ളതിനാൽ വെള്ളിയാഴ്ചക്ക് പ്രത്യേകതയുണ്ടായി. റമദാൻ ഷരീഫിന് പ്രത്യേകത ഉണ്ട്. എന്താ കാരണം? മുഹമ്മദ് നബിക്ക് പ്രത്യേകത ഉള്ളതാണ് കാരണം. കാരണം റമദാനിന്റെ പ്രത്യേകത, റമദാൻ മാസം നൂഹ് നബിക്കുണ്ട്, പക്ഷെ റമദാന്റെ ഫളായിൽ നൂഹ് നബിക്കില്ല. റമദാൻ മാസം ഇനി ഇബ്രാഹിം നബിക്കുണ്ട്, റമദാന്റെ ഫളായിൽ ഇബ്രാഹിം നബിക്കില്ല. റമദാന്റെ ഫളായിൽ എന്ന് പറഞ്ഞത് ഖുർആൻ ഇറങ്ങി എന്നുള്ളതാണ്. ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്നുള്ളതല്ല പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ തൗറാത്തും അള്ളാഹുവിന്റെ കലാം തന്നെയാണ്, ഇഞ്ചീലും അള്ളാഹുവിന്റെ കലാം തന്നെയാണ്, ഖുർആനും അള്ളാഹുവിന്റെ കലാമാണ്. തൗറാത്തിനും ഇഞ്ചീലിലുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഖുർആനുള്ളത്? മുഹമ്മദ് നബിക്ക് ഇറങ്ങി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ ഖുർആനിന്റെ പ്രത്യേകത മുഹമ്മദ് നബിയുടെ പ്രത്യേകതയാണ്. വെള്ളിയാഴ്ചയുടെ പ്രത്യേകത മുഹമ്മദ് നബിയുടെ പ്രത്യേകതയാണ്. സ്വർഗത്തിന് 100 ദറജകൾ ഉണ്ടാവുമെന്നാണ്. അതിലെ 100-ാമത്തെ ദറജയുടെ പേരാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. സ്വർഗത്തിന്റെ ഒന്നാമത്തെ ദറജയിൽ എന്തൊക്കെയുള്ളത് അതന്നെയാണ് 100-ാമത്തെ ദറജയിലുള്ളത്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ദറജയിൽ ഇല്ലാത്ത എന്താണ് 100-ാം ദറജയായ ഫിർദൗസിലുള്ളത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഫിർദൗസിൽ ഏറെ ഒരു കാര്യം മാത്രമാണുള്ളത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ഫിർദൗസിലാണ് എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് ഫലായിലുകളുടെ ഒക്കെ ബാക്കിൽ ഒരാളാണ് ഉണ്ടായിരിക്കുക എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്ന ആശയം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പാന്റെ പ്രത്യേകതയാണ്.
അത് ശംസുൽ ഉലമാഇ റഹിമഹുല്ലയുടെ പ്രത്യേകതയാണ്. അത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ പ്രത്യേകതയാണ്. ഏത് ഫളായിലിൻ്റെയും പിന്നിൽ ഒരു മനുഷ്യന്റെ ഫളീലത്താണ് ഉണ്ടായിരിക്കുക. അങ്ങനെ വരുമ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഫളായിൽ എന്താന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. ഹൈദ്രസോലിയരെ ഫളായിലാണ് ഈ സ്ഥാപനത്തിന്റെ ഫളായിൽ എന്ന് പറഞ്ഞത്. ഹൈദ്രസ് ഉസ്താദിനെ ഇഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഈ സ്ഥാപനത്തെ ഇഷ്ടപ്പെടാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി ഈ സ്ഥാപനം ഏറ്റെടുത്ത് വളരെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊരുപാട് ആളുകൾ ഒരു നിലയിലല്ലെങ്കിൽ മറ്റൊരു നിലയിൽ സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആളുകളും പ്രവർത്തിക്കുന്ന ആളുകളും ഉണ്ടായിരിക്കും. ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഉണ്ടാകാവുന്ന പ്രയാസത്തെ എല്ലാവർക്കും അറിയാം. എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ ഓഫീസ് സെക്രട്ടറി ഒരു കാർഡിൻ്റെ കാര്യം പറയണ്ട, ഞാൻ സാന്ദർഭികമായിട്ട് ഓർക്കുകയാണ്. എല്ലാവർക്കും ഒരു കാർഡ് വിതരണം ചെയ്യുന്നുണ്ട്, അതൊരു സംഭാവന കാർഡാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ കൊടുക്കണ്ട, പിന്നെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എഴുതിയാൽ പിന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളാണ്ട് വിചാരിച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വിചാരിക്കലാണ് യഥാർത്ഥത്തിൽ എഴുത്ത് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും എഴുതിയാൽ പിന്നെ നമ്മളെടുത്ത് കൊടുക്കാൻ പൈസ ഉണ്ടാവും. കൊടുക്കാൻ വെച്ചിട്ട് കുറച്ച് പൈസ ആകാശത്ത് നിന്ന് നൂലും അങ്ങനെ ഇറങ്ങി വരുമൊന്നുമില്ല. ഉള്ളേന്ന് ആണ്ട് വിചാരിക്കുമ്പോൾ ആണ്ട് കൊടുക്കുക ചെയ്യാ. വിചാരിച്ചില്ലെങ്കിൽ കീശയിൽ എത്ര ഉണ്ടായാലും കൊടുക്കാനുള്ള തൗഫീക്ക് ഉണ്ടാവില്ല. വിചാരിച്ചാൽ കൊടുക്കാനുള്ള തൗഫീക്ക് ഇങ്ങനെ വരുന്നതാണ്. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരാൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. ഒറ്റ കൊടുക്കല്ലേ 7000 ദിർഹംസൊക്കെ കൊടുക്കും. 100 ഒട്ടകങ്ങളിൽ ചുരുങ്ങിയ പരിപാടി തന്നെ മൂപ്പർക്കില്ല. ഒരിക്കൽ നീച്ചങ്ങാണ്ട് പറഞ്ഞു 100 ഒട്ടകം തരാന്ന്. പിന്നെയും അത് സ്ട്രോങ് ആയപ്പോൾ രണ്ടാമോ നീച്ചിട്ട് പിന്നെയും പറഞ്ഞു ഇഞ്ഞും 100 ഒട്ടകം തരാന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ ആൾ യഥാർത്ഥത്തിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ മുഹാജിറായ മനുഷ്യനാണ്, മദീനക്കാരനായ അൻസാരിയല്ല. മക്കത്തുനിന്ന് മദീനത്തേക്ക് ഹിജറ പോയ ആൾക്കാരെ നമുക്കറിയാം കയ്യും വീശിട്ടാണ് പോയിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ട് ഉസ്മാൻ റളിയല്ലാഹുവിനെ ഇങ്ങനെ കൊടുക്കാണ്ടായി എന്നുള്ളതിൻ്റെ ഉത്തരം കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടായി എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൊടുക്കാനുള്ള മനസ്സുണ്ടായി, അപ്പൊ കൊടുക്കാനുള്ള പൈസ ഉണ്ടായി എന്നുള്ളതാണ്.